കഴിഞ്ഞ ദിവസം പഴയങ്ങാടി രാമപുരത്ത് KSTP റോഡിൽ അപകടത്തിൽപ്പെട്ട ലോറി ഇനിയും റോഡിൽ നിന്ന് മാറ്റാത്തത് അപകട ഭീഷണിയാകുന്നു. കാലിയായ ഗ്യാസ് സിലിണ്ടറുകളുമായി പോവുകയായിരുന്ന ലോറിയാണ് കാറും ഇരുചക്ര വാഹനവുമായി കൂട്ടിയിടിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് പഴയങ്ങാടി രാമപുരത്ത് അപകടമുണ്ടായത്. രാവിലെ 6:30-ഓടെ കണ്ണൂരിലേക്ക് വരികയായിരുന്ന കാറും പിലാത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. കാറിന് പിറകെ വന്ന ഇരുചക്ര വാഹനവും അപകടത്തിൽപ്പെട്ടിരുന്നു. സ്കൂട്ടർ യാത്രികന് പരിക്കേൽക്കുകയും ചെയ്തു. കാറും ഇരുചക്ര വാഹനവും ഇവിടെ നിന്നും നീക്കിയെങ്കിലും ഗ്യാസ് സിലിണ്ടറുകളുമായി വന്ന ലോറി ഇനിയും റോഡിൽ നിന്നും മാറ്റിയിട്ടില്ല. ഇത് ഏറെ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ലോറി മാറ്റാത്ത സാഹചര്യത്തിൽ മറ്റു വാഹനങ്ങൾ കൂടി അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. രാത്രികാലങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാകും.
അതെ, ഇതിപ്പം പെട്ടെന്ന് മാറ്റേണ്ടേ? ഇത് മാറ്റിയില്ലെങ്കിൽ ഇത് എത്ര ദിവസമായി ഇങ്ങനെ, 2, 3, 4 ദിവസമായില്ലേ ഇങ്ങനെ കിടക്കുന്നത്? ഇതെങ്ങനെ ഇത് അല്ല, പോലീസ് വന്നിട്ട് നോക്കണ്ടേ? ഇത് പോലീസ് വന്നിട്ട് മാറ്റാൻ പറയണ്ടേ? ഇത് പോലീസ് ഇടപെടണ്ടേ ഈ കേസ്? ഇത് എന്തൊരു അപകട സ്ഥലമാണ് ഇത്. രാത്രിക്കൊന്ന് തിരിയണ്ടേ ഇത് ഇത്ര ഇറക്കത്തിൽ? എത്ര കഷ്ടം കൊണ്ടാ രക്ഷപ്പെടുന്നിപ്പം. ഇത് തിരിയണ്ടേ ഈ വളവിൽ കൊണ്ടുവച്ചിട്ട്? അപ്പോൾ പോലീസെല്ലാം ഇടപെട്ടിട്ട് പെട്ടെന്ന് മാറ്റണ്ട്. അല്ല, പോലീസെല്ലാം നോക്കണ്ടേ ഇതിന്റെ കാര്യം? പെട്ടെന്നല്ലേ പോലീസിനെ വിളിച്ചിട്ട് അതിൽ ബന്ധപ്പെട്ട ആളെ വിളിച്ചിട്ട് പോലീസല്ലേ മാറ്റണ്ടേ ഇതിന്റെ? പോലീസിനെ ഇടപെടുക്കണം. പോലീസ് പെട്ടെന്ന് അതിനെ ഇതാക്കണം.
കൂടുതൽ അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ ലോറി റോഡിൽ നിന്നും നീക്കാൻ ആവശ്യമായ നടപടി എത്രയും പെട്ടെന്ന് വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ലോറിയുമായി ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.